മഴ തുടങ്ങിയപ്പം ഞാൻ ചെയ്തു വെച്ചൊരു പണിയാണിത്. അപ്പം ഇപ്പം മഴ രണ്ടാഴ്ച മുന്നേ നോക്കിയപ്പം നല്ല ഭംഗിയിലായിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് ഷെയർ ചെയ്യാം. മണി പ്ലാന്റ്സ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് കളയാറില്ല. അത് ലോ മെയിൻ്റനൻസ് ആയതുകൊണ്ട് നല്ല ഭംഗിയുള്ളതുകൊണ്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കും. അപ്പം അതിൻ്റെ കുറച്ച് ലീവ്സ് മാത്രം എടുത്തു. അതിനുശേഷം രണ്ട് ഓർക്കിഡിൻ്റെ പോട്ട്സ് വേസ്റ്റായി കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ഡീപ്പല്ലാത്തതുകൊണ്ട് ഓർക്കിഡ് അതിൽ ശരിയാവുന്നില്ല. അപ്പം അതിൽ ഈ ലീവ്സൊക്കെ വെച്ച് ഞാൻ ഫില്ല് ചെയ്തു, നിറയെ മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഉള്ളത് വാൻഡറിങ് ജ്യൂ പ്ലാന്റ് ആണ്. ഇഷ്ടംപോലെ എവിടെ ഉണ്ടാവും, പർപ്പിൾ കളറായിട്ടുള്ളത്. അതിൻ്റെ കുറച്ച് സ്റ്റെംസും എടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ഈ ഹോൾസിലൊക്കെ കുത്തി വെച്ച് ഇത് ഫില്ലാക്കി. ഇതിന് പ്രത്യേകിച്ച് ഒരു മെയിൻ്റനൻസ് ഞാൻ കൊടുത്തിട്ടില്ല. ഇത് മഴയത്ത് കിടക്കുകയായിരുന്നു. 2-3 ആഴ്ച മുന്നേ നോക്കിയപ്പോഴാണ് നല്ല ഭംഗിയിൽ വളർന്ന് തൂങ്ങിക്കിടക്കുന്നത് കണ്ടത്. അപ്പം നമുക്ക് സമയവും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ആ പണിയും കഴിഞ്ഞാൽ മെല്ലെ കയറി.